വിലക്കയറ്റത്തിലും പെട്രോൾ വില വർധനവിലും പ്രതിഷേധിച്ച് ഇടതുമുന്നണിയുടെ നേതൃത്വത്തിൽ മുക്കത്ത് ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. L D F Thiruvambady നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ജനകീയ സദസ്സ് സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ഇ രമേശ് ബാബു ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്ത് അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റത്തിനെതിരെയും പെട്രോൾ വില വർധനവിനെതിരെയുമാണ് ഇടതുമുന്നണി തിരുവമ്പാടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുക്കത്ത് ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്. L D F നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന സമരങ്ങളുടെ ഭാഗമായാണ് പരിപാടി നടന്നത്. വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് സമരക്കാർ ആരോപിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷം ഇടതുമുന്നണി കേരളം ഭരിച്ചപ്പോൾ കേന്ദ്ര സർക്കാർ നിരവധി തവണ പെട്രോൾ വില വർദ്ധിപ്പിച്ചിരുന്നെങ്കിലും അതുമൂലമുണ്ടാവേണ്ടിയിരുന്ന വിലക്കയറ്റം തടയാൻ L D F സർക്കാർ പൊതുവിപണിയിൽ സജീവമായി ഇടപെട്ടിരുന്നതായും L D F നേതാക്കൾ പറഞ്ഞു. MUKKAM ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ജനകീയ സദസ്സ് സി പി എം കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അംഗം ഇ രമേശ് ബാബു ഉദ്ഘാടനം ചെയ്തു. സാധാരണക്കാരുടെ ജീവിതഭാരം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് പെട്രോൾ വില വർധനവിലൂടെ വോട്ട് ചെയ്ത ജനങ്ങളെ വെല്ലുവിളിക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ ചെയ്തതെന്ന് അദ്ദേഹം പറഞ്ഞു. വിലക്കയറ്റം നിയന്ത്രിക്കാൻ സർക്കാർ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് ഇടതുമുന്നണി നേതൃത്വം നൽകുമെന്നും ഇ രമേശ് ബാബു പറഞ്ഞു.
ഇന്ത്യയിൽ ഇതുപോലെ വിലക്കയറ്റം രൂക്ഷമായ ഒരു സന്ദർഭം ഉണ്ടായിട്ടില്ല എന്നാണ് മുഴുവൻ ആളുകളും ഒരേ സ്വരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പെട്രോളിന്റെ വിലവർദ്ധനവ് കൂടിയാകുമ്പം അത് ലിറ്ററിന് ഏഴര രൂപ കൂടിയാകുമ്പം ഇനിയും രൂക്ഷമാകാൻ പോകുന്ന വിലക്കയറ്റം എവിടെ ചെന്ന് അവസാനിക്കും എന്ന് കൃത്യമായി പറയാൻ നമുക്ക് കഴിയാത്ത സ്ഥിതിയാണ്. ജനങ്ങളെ അഭിമുഖീകരിക്കാനും ജനങ്ങളോടൊന്നും പറയാനും മുദ്രാവാക്യങ്ങളും ഭരണ നേട്ടങ്ങളുമില്ലാത്ത ഒരു സന്ദർഭത്തിലാണ് കേരളത്തെയും ഇന്ത്യ രാജ്യത്തെയും മുഴുവനും പ്രയാസത്തിൽ പ്രയാസപ്പെടുത്തുന്ന ഈ വിലക്കയറ്റവും പ്രത്യേകിച്ച് പെട്രോളിന്റെ വിലക്കയറ്റവും ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിന് സമരങ്ങളും പോരാട്ടങ്ങളുമല്ലാതെ മാർഗമില്ല.
ചടങ്ങിൽ പി ടി മാത്യു മാസ്റ്റർ അധ്യക്ഷനായിരുന്നു. മുൻ M L A George M Thomas, T Viswanathan, T K Sami, P N Unneeri, N Surendranath തുടങ്ങിയവർ സംസാരിച്ചു. സി ടി വി പ്രാദേശിക വാർത്ത, MUKKAM.